ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വരുമ്പോൾ പ്രസാദം കിട്ടും. ആ പ്രസാദം കൊണ്ടുവന്ന് കൈ കഴുകുന്ന വാഷ് ബേസിന്റെ അടുത്തുള്ള ഷെൽഫിൽ കൊണ്ടുവയ്ക്കും. അങ്ങനെ ചെയ്താല് ദാരിദ്ര്യവും കഷ്ടപ്പാടും വരുമെന്ന് പറയാനുള്ള കാരണമുണ്ട്. ഇങ്ങനെ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അതിന്റെ അസ്ട്രോളജിക്കൽ കോൺസെപ്റ്റ് എന്താണ്? ഇതാണ് നമ്മൾ നോക്കാൻ പോണത്. മുന്നേ പോലെ തന്നെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്, ഒമ്പതാം ഭാവമാണ് ജാതകത്തില്. മാത്രമല്ല ഇതിന്റെ കാരകത്വം ഗുരുവാണ്, ദേവഗുരുവായ വ്യാഴം. ക്ഷേത്രം എന്നുള്ളതിന്റെ കാരകത്വം വരുന്നത് വ്യാഴത്തിനാണ്. അപ്പോ അത് ആ കാരകത്വം പറയുന്ന ആ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്, ദേവാംബാഗ്നി വിഹാര കോശശയന ക്ഷിത്യുത്കരാസ്യുത്ക്രമാത് എന്ന് പറയുന്നുണ്ട് അല്ലെ? വസ്ത്രം സ്ഥൂലമഭുക്തമഗ്നികഹതം എന്ന് പറഞ്ഞ പോവുകയാണ് പാടല്. അപ്പോ ദേവ അംബു അഗ്നി വികാര കോശ ശയന. അപ്പൊ കോശം എന്ന് പറഞ്ഞ ഒരു കാരകത്വമാണ് പറയുന്നത്. നിങ്ങൾക്ക് അറിയാന്ന് തോന്നുന്നു, ദേവ എന്ന് പറഞ്ഞ ദേവസ്ഥാനം എന്ന് പറയുന്നത് സൂര്യൻ, അംബുസ്ഥാനം അഥവാ ജലസ്ഥാനം ചന്ദ്രൻ. ഇതിന് വലിയ മീനിങ് ആണ് കേട്ടോ ഉള്ളത്, ചെറിയ മീനിങ് അല്ല. നമുക്ക് കോശത്തിന്റെ നോക്കാം. അഗ്നിസ്ഥാനം ചൊവ്വ, വിഹാരസ്ഥാനം ബുധൻ, കോശ സ്ഥാനം വ്യാഴം, ശയനസ്ഥാനം ശുക്രൻ, ക്ഷിത്യുത്കരസ്ഥാനം ക്ഷിതി പ്ലസ് ഉത്കരമാണ് ക്ഷിത്യുത്കരം. ക്ഷിതി എന്ന് പറഞ്ഞ ഭൂമി, ഉത്കരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭൂമിയില് ചീത്ത സ്ഥലത്ത് കൊണ്ടുപോയി ചവിട്ടുകൊട്ടാന്നൊക്കെ പറയാം. ഞാനത് ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല, കാരണം അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊണ്ടുവരും. കോശം എന്ന് പറഞ്ഞ സ്ഥാനമാണ് ഗുരു. കോശം നമ്മുടെ ബോഡിയിലെ കോശമാകാം, സെൽസ് എന്ന് പറയില്ലേ, ജീവനുള്ള സ്ഥലം, അതുകൊണ്ട് ജീവൻ എന്ന് പേരുണ്ട് വ്യാഴത്തിന്. അതല്ലാതെ പഞ്ചകോശങ്ങൾ നേട്ടല്ലേ, പഞ്ചകോശാന്തരസ്ഥിത, അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം, അങ്ങനെയുള്ള കോശമാവാം. അതേപോലെ സംസ്കൃതത്തിൽ കോശം എന്നുള്ളതിന് ഒരു മീനിങ് ആണ് ഭണ്ഡാരം എന്നുള്ള അർത്ഥം. ഭണ്ഡാരം, ട്രഷർ എന്നൊക്കെ പറയില്ലേ, ഭണ്ഡാരം എന്നുള്ള അർത്ഥം. അമ്പലത്തിലെ ഹുണ്ടി, പണം ഇടുന്ന ഭണ്ഡാരമൊക്കെ കോശമാണ്. അതുപോലെ കെട്ടി ക്ലിയർ ആയിട്ടുള്ള സ്ട്രക്ചറിൽ ഉണ്ടാക്കിയിട്ടുള്ള ഏത് സ്ട്രക്ചറിനെയും ക്ലിയർ സ്ട്രക്ചർ ആയിരിക്കണം. അപ്പൊ ഒരു നല്ല കിടിലം വീടാണെങ്കിൽ അതിനെയും കോശം എന്ന് പറയാം. രാജകൊട്ടാരത്തിനെ കോശം എന്ന് പറയാം. അങ്ങനെ ഇതിന്റെ മീനിങ് ഒരു അത്രയും ഡെപ്തിലാണ് വരാഹമിഹിര ആചാര്യൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വരാഹമിഹിരാചാര്യന്റെ ശ്ലോകമാണ് ദേവാംബു അഗ്നി അഗ്നി വിഹാര വസ്ത്ര സോറി വിഹാര കോശശയന ദേവാംബഗ്നി വിഹാര കോശശയന ക്ഷിത്യുത്കരാസ്യുത്ക്രമാത് വസ്ത്രം സ്ഥൂലമഭുക്തമഗ്നിഹതം മദ്യം ദൃഢം പാടിതം എന്നും പറഞ്ഞിട്ട് പാടിൽ പോകുന്നത്. അപ്പൊ ഇതിൽ കോശം എന്ന് പറഞ്ഞാൽ വ്യാഴത്തിന്റെ സ്ഥാനം. അപ്പൊ വ്യാഴവുമായി കണക്റ്റഡ് ആണ് ക്ഷേത്രം, ഭണ്ഡാരം, പണം എല്ലാം. അപ്പൊ ഞാനിവിടെ എടുക്കുന്ന രണ്ട് മീനിങ് ആണ്. ഒന്ന്, ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള പ്രസാദം, ദൈവികമായിട്ടുള്ള വസ്തുക്കളൊക്കെ. ഈ സംശയം നിങ്ങൾക്ക് വരും, ദേവ എന്ന് പറഞ്ഞാൽ സൂര്യനല്ലേ എന്നുള്ള ഇത് വരികയാണെങ്കിൽ അതാ ബിംബത്തിലിരിക്കുന്ന ചൈതന്യത്തെയാണ് സൂര്യനായിട്ട് അവിടെ എടുക്കുന്നത്. ദേവസ്ഥാനവും സൂര്യസ്ഥാനവുമാണ്. എന്നാൽ ഐശ്വര്യം, പണം, ദേവന് വേണ്ടി ഉപാസന ചെയ്യുന്നവരാണ് പൂജാരിമാര്, തന്ത്രിമാര്, പുരോഹിതന്മാര്. അവിടെ വിഗ്രഹം തന്നെയും ആ ദേവൻ തന്നെയും ദേവപ്രതിഷ്ഠയിലുള്ള ആ ബിംബം ഒക്കെയാണ് സൂര്യനായിട്ട് വന്ന. അവിടെയുള്ള ബാക്കിയുള്ള സാധനങ്ങൾ വ്യാഴത്തിന്റെ കണക്ഷൻ വന്ന പൂജാരിയാണല്ലോ പൂജിച്ചിട്ടൊക്കെ കൊടുക്കണം. അതുകൊണ്ടാണ് ഇവിടെ വ്യാഴമാണ് പ്രസാദം എന്ന് പറഞ്ഞത്. അപ്പൊ ഇത് കൊണ്ട് വെക്കണ സ്ഥലം എവിടെയാ? വാഷ് ബേസ് എന്ന് പറഞ്ഞാൽ വാഷ് ചെയ്യുന്ന സ്ഥലം, വാഷ് ചെയ്യണ സ്ഥലം, വാഷ് ബേസിൻ, വാഷ് ചെയ്യുന്ന കൈ കഴുകുന്ന സ്ഥലത്തിന്റെ അവിടെ ഇങ്ങനെ ബോക്സ് ഒക്കെ ഉണ്ടാവും, അവിടെ കൊണ്ടുവെക്കണം എന്ന് പറയണം. അവിടെ ആ സ്ഥാനം ശനിയുടെ സ്ഥാനമാണ്. ശനി മാത്രമല്ല, അവിടെ വാഷ് ചെയ്ത് ഒഴിക്കുന്ന ഈ കീടങ്ങളും, കീടം എന്നുദ്ദേശിച്ച കൈയഴിയേക്ക് ഒഴിക്കുന്ന വേസ്റ്റുകളും ഒക്കെ ഗുളികനാണ്. അങ്ങനെയെങ്കിൽ ആ സ്ഥലത്ത് പ്രസാദം കൊണ്ടുവയ്ക്കണം. പ്രസാദം ഇരിക്കേണ്ട സ്ഥലം എവിടെ? പൂജാമുറിയാ. വ്യാഴം വ്യാഴത്തിന്റെ സ്ഥാനത്തിരിക്കണം. അല്ലെങ്കിൽ അപ്പൊ വ്യാഴം പ്ലസ് വ്യാഴമാകും, വ്യാഴം പ്ലസ് വ്യാഴമാകും, ഗ്രഹച്ചേർക്കെ ബെറ്റർ, ഗുഡ്.
എന്നാൽ ഇവിടെ വ്യാഴം പ്ലസ് ശനി പോലും അല്ല ആവണ, വ്യാഴം ശനി ഗുളികനാവും. വ്യാഴം ശനി ആയിരുന്നെങ്കിൽ കോടീശ്വര യോഗം വന്നേനെ, വ്യാഴം പ്ലസ് ശനി ആയിരുന്നെങ്കിൽ. ഇവിടെ വ്യാഴം പ്ലസ് ശനി അല്ല വരുന്നത്, വ്യാഴം പ്ലസ് ഗുളികനാണ് വരുന്നത്. ഗുളികനാണ് ഈ ചീത്ത സാധനങ്ങൾ അതിന്റെയൊക്കെ കാരകത്വം. അപ്പൊ ഗുരുവിന്റെ കൂടെ ശനിയും ഗുളികനും കൂടിക്കഴിഞ്ഞാല്, ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലം പണി ചെയ്യേണ്ടവരും അടിമപ്പണി ചെയ്യേണ്ടവരും ഗുളികനോട് കൂടി നിൽക്കുന്നതുകൊണ്ട് മാത്രമല്ല അശുദ്ധി ഉണ്ടാവും. ഗുളികൻ എന്ന് പറഞ്ഞാൽ അശുദ്ധി ഉണ്ടാവും, ദാരിദ്ര്യം ഉണ്ടാവും. ഗുളികൻ എപ്പോ വ്യാഴത്തെ ബാധിക്കുന്നുവോ അപ്പോൾ ദാരിദ്ര്യം ഉണ്ടാവുന്നതാണ് അസ്ട്രോളജിക്കൽ കൺസെപ്റ്റ്. ഇത് അസ്ട്രോളജിക്കലൊന്നും വളച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനൊരു അസ്ട്രോളജിക്കലി ടച്ച് ചെയ്ത് അതിന്റെ കാരകത്വം എടുത്ത് പറഞ്ഞെന്നുള്ളൂ. അതെന്തിനാന്ന് പറഞ്ഞാൽ ജ്യോതിഷന്മാര് പ്രശ്നം വെക്കുന്ന സമയത്ത് വ്യാഴം പ്ലസ് ശനി പ്ലസ് ഗുളികൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ആ സമയത്ത് പറയാം, എന്തു പറയാം, നിങ്ങൾ ദേവന്റെ പ്രസാദം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന വാഷ് ബേസിന്റെ അകത്തോ മലിനമായ സ്ഥലത്തോ ആണെന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ടിട്ടാണ് അത് ഹിന്ദുക്കള് അല്ലെങ്കിൽ ഉപാസനാദ്രവ്യങ്ങള്, ധ്യാനിക്കുമ്പോൾ ഉള്ള വസ്ത്രം, നമസ്കരിക്കുമ്പോഴുള്ള വസ്ത്രം കൃത്യമല്ലാത്ത രീതിയിൽ കൊണ്ടുവന്ന് കൃത്യമായി അലക്കാതെ കൊണ്ടുവന്ന് മലിനമായിട്ടിട്ടേക്കണം എന്നൊക്കെ പറയാനായിട്ട് സാധിക്കും. അപ്പൊ റിവേഴ്സ് അങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര വിശദമായിട്ട് പറഞ്ഞത്. ഇതൊക്കെ ഇന്റർ കണക്ഷൻസ് ആണ്. എത്രാം ഭാവത്തിൽ നിൽക്കണം എന്നുള്ളത് പ്രത്യേകിച്ച് നോക്കണം. കാര്യം ഇപ്പൊ അലക്കാതെ, അലക്കുക എന്ന് പറയുന്നതിന് ഒരു ഭാവമുണ്ട്, കഴുകുക എന്നുള്ളതിനൊരു ഭാവമുണ്ട്. കാരണം ആക്ഷൻസ് ഒക്കെ ഭാവവുമായിട്ട് കോണ്ടാക്ട് വരും, ഗുണങ്ങളൊക്കെ നമുക്കിങ്ങനെ പറയാനും പറ്റും. അപ്പോ വ്യാഴം പ്ലസ് ഗുളികൻ ധനനഷ്ടം ദാരിദ്ര്യത്തെയാണ് കാണിക്കുന്നത്. വ്യാഴം പ്ലസ് ശനി മലിനത കാണിക്കും, അതായത് ദേവ ചൈതന്യത്തിന് കോട്ടം കാണിക്കും. വ്യാഴം പ്ലസ് ശനി പ്ലസ് ഗുളികനാണെങ്കിൽ മലിനത, ദേവചൈതന്യം ഇല്ലാത്ത അവസ്ഥ, രോഗങ്ങള്, ദാരിദ്ര്യം ഒക്കെ ബാധിക്കും. കാര്യം വ്യാഴം ജീവനാണ്, ജീവന് മലിനത വന്നാൽ രോഗങ്ങൾ വരും. ഇതൊന്നും ജ്യോതിഷമൊന്നും ഇല്ലെങ്കിലും ഈ പ്രസാദം കൊണ്ടുവന്ന് മലിനമായിട്ടുള്ള സ്ഥലത്ത് വെച്ച് അവിടേക്കിട്ട് കഴുകി വൈറസും ബാക്ടീരിയ ഒക്കെ ബാധിച്ച് ആ സാധനം എടുത്ത് നെറ്റിക്ക തൊട്ട് അല്ലെ അവിടെ ഇവിടെയൊക്കെ തൊട്ട് പ്രശ്നമാവൂലേ? ഇവിടെ നെറ്റിയിൽ തന്നെ ത്രികൂടം എന്ന് പറയുന്ന ആ ഇടം വ്യാഴത്തിന്റെ ജീവനിരിക്കുന്ന ഇടമായ വ്യാഴത്തിന്റെ സ്ഥാനമാണ്. നെറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കാരകത്വം ബുധനാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോ ഇവിടെ നെറ്റിക്ക കൊണ്ടുപോയി തൊട്ട് കഴിഞ്ഞാല് നെറ്റിയിൽ കൊണ്ട് തൊട്ട ബുധനെയും ബാധിക്കും. ബുധനെ ബാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിദ്യ, വാക്ക്, അതിനെ എല്ലാത്തിനെയും ബാധിക്കും. ബുദ്ധിയെ വരെ ബാധിക്കുന്ന അർത്ഥം. അസുഖങ്ങൾ വരും, ബുദ്ധിയെ ബാധിക്കും, തോന്നണ തോന്നണോണം ചെല്ലും, വാക്കിനെ ബാധിക്കും എന്നൊക്കെയാണ്. എന്നാൽ ഈ സ്ഥാനത്ത് ഗൂഢസ്ഥാനം കൂടസ്ഥാനത്ത് കൊണ്ടുപോയി തൊട്ടാൽ ജീവനെ ബാധിക്കും, അസുഖങ്ങൾ വരും. ഇതൊക്കെ കോമൺ ആയിട്ട് അറിയാവുന്ന കേസുകളാണ്. എങ്കിലും നിങ്ങൾക്ക് കൂടുതൽ പുരിതൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ അസ്ട്രോളജിക്കലി അതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് പ്രസാദം വാങ്ങിച്ചു കൊണ്ടുവന്നാൽ പൂജാമുറിയിൽ തന്നെ വെക്കുക, ഏറ്റവും ശുദ്ധമായ സ്ഥലത്ത് വെക്കുക. വീണ്ടും അത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോയിട്ട് ഒരിക്കലും ഈ സ്ഥാനത്ത് ഇടാനും പാടില്ല. ചപ്പിടുന്ന സ്ഥലത്തോ ചവറിടുന്ന സ്ഥലത്തോ ഇട്ടാലും നിങ്ങൾ വ്യാഴത്തെ കൊണ്ടുപോയി ശനിയും ഗുളികനുമായിട്ട് കോണ്ടാക്റ്റിൽ വരുത്തിച്ച് നിങ്ങൾക്കതിന്റെ ദോഷം വരുമെന്ന് വീണ്ടും പറയേണ്ടി വരും. അപ്പൊ പ്രസാദം കൊണ്ടൊന്ന് ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് പുണ്യതീർത്ഥ സ്ഥാനങ്ങളിലോ അത് ഓപ്പോസിറ്റ് ഗ്രഹത്തിന്റെ കാരകത്തുള്ള ഒരു സ്ഥലത്തും കൊണ്ട് ഇടാൻ പാടില്ല, അതിൻ്റെതായ ദോഷം വരും. അതുകൊണ്ട് പൂജാമുറിയിൽ വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി അത് തന്നെ കൊണ്ടുവന്ന് ആ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന വസ്തുക്കൾ തന്നെ കളയുകയാണെങ്കിലും ക്ഷിത്യുത്കരമായിട്ടുള്ള ശനിയുടെ കാരകത്വം ഉള്ള ചപ്പ് ചവറ് കൂന മലിന സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കളയരുതെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ക്ലാസ് ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.